റോബിന് പെട്ടെന്ന് കോപം വരും, ദേഷ്യം വരും, പിന്നെ എന്തും പറയും, എന്തും ചെയ്യും. എല്ലാം കഴിയുമ്പോൾ ആകെ സങ്കടമാണ്. ഒരിക്കൽ പപ്പയോട് തൻ്റെ സങ്കടമൊക്കെ പറഞ്ഞു. പപ്പ കോപം നിയന്ത്രിക്കാനായി കുറച്ച് വഴികളൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ടും നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ചെയ്യാനായി ഒരു ഉപായവും പറഞ്ഞു കൊടുത്തു. കുറേ ആണി കയ്യിൽ കൊടുത്തിട്ട് മുറ്റത്തുള്ള മനോഹരമായ മതിൽ ചൂണ്ടിക്കാട്ടിയിട്ട് പറഞ്ഞു, കോപം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അപ്പോഴൊക്കെ ഓരോ ആണി ഈ മതിലിലേക്ക് അടിച്ചിറക്കുക. ആദ്യത്തെ ദിവസം കുറേ ആണികൾ റോബിനെ അടിച്ചിറക്കി. പിന്നെ ഓരോ ദിവസവും കോപം നിയന്ത്രിക്കാൻ ശ്രമിച്ച് ശ്രമിച്ച് ഓരോ ദിവസമായി ആണി കുറഞ്ഞു കുറഞ്ഞ് കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആണി അടിക്കാനേ ഇല്ലാതെയായി. അക്കാര്യം സന്തോഷത്തോടെ റോബിൻ പപ്പയോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പപ്പ റോബിനോട് പറഞ്ഞു, ഇനിയും കോപം ശരിക്കും നിയന്ത്രിച്ചു എന്ന് ഉറപ്പാകുമ്പോൾ ഓരോ തവണയും ഓരോ ആണിയായി പിഴുതെടുത്തോളാൻ. അങ്ങനെ കുറേ ദിവസം കൊണ്ട് റോബിൻ താൻ അടിച്ച ആണിയെല്ലാം മതിൽ നിന്ന് പിഴുതെടുത്തു. അതെല്ലാം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം അതും റോബിൻ പപ്പയോട് പറഞ്ഞു. പപ്പ റോബിനെയും കൂട്ടി ആ മതിലിനെ അടുത്ത് വന്ന് ഓരോ ആണിയടിച്ച സ്ഥലങ്ങളും പരിശോധിച്ചു. അവിടെ എത്രമാത്രം വികൃതമായിരിക്കുന്നുവെന്ന് റോബിനെ ബോധ്യപ്പെടുത്തി. ഓരോ തവണ കോപിച്ചാലും പിന്നീട് ക്ഷമ പറഞ്ഞാൽ പോലും അവിടെ ഉണ്ടാകുന്ന മുറിവുകൾ ഇങ്ങനെയായിരിക്കുമെന്ന് റോബിന് മനസ്സിലായി. അമിതമായി കോപിക്കുമ്പോഴുണ്ടാകുന്ന മുറിവുകൾ പശ്ചാത്താപത്തിലൂടെ ഉണക്കാൻ കഴിയുമോ? Njayar Pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുകയാണ്, കുഞ്ഞെ, നിങ്ങളുടെ ഏറ്റവും മികവുള്ളത് നിങ്ങൾ എനിക്ക് തരുമോ എന്ന ചോദ്യം. ആ ചോദ്യം തീർച്ചയായിട്ടും നമ്മുടെ ഹൃദയത്തിൽ അലതല്ലണം.
വിശുദ്ധ വേദപുസ്തകത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഏറെ വിസ്മയകരമായ സാന്നിധ്യമാണ് മാലാഖമാരുടേത്. നമ്മുടെ ആദ്യ മാതാപിതാക്കളായ ആദമിൻ്റെയും ഹൗവയുടെയും രണ്ട് മക്കളാണ് കായിനും ഹാബേലും. കായിൻ കൃഷിക്കാരനും ഹാബേൽ ആട്ടിടയനുമായിരുന്നു. രണ്ടുപേരും ദൈവത്തിന് കാഴ്ച അർപ്പിച്ചു. ഹാബേലിന്റെ കാഴ്ചയിൽ ദൈവം സന്തുഷ്ടനായി. അതുകൊണ്ട് തന്നെ കായിന് ഹാബേലിനോട് കോപം തോന്നി. കായിൻ ഹാബേലിനെ കൊന്നുകളഞ്ഞു. വേദപുസ്തകത്തിൽ ആദ്യത്തെ രക്തസാക്ഷിയാണ് ഹാബേൽ. ഹാബേൽ മരിച്ചെങ്കിലും ഇപ്പോഴും സംസാരിക്കുന്നുണ്ടത്രേ. ഇന്നു മുതൽ ഞായർ പള്ളിക്കൂടത്തിൽ ആരംഭിക്കുകയാണ് പുതിയ ഒരു പ്രഭാഷണ പരമ്പര, വേദപുസ്തകത്തിലെ വ്യക്തിത്വങ്ങളെക്കുറിച്ച് പഠിക്കാനും അറിയാനുമായി. അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പൊലീത്തയുടെ സന്ദേശത്തിലേക്ക് ഹാബേൽ സംസാരിക്കുന്നു.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, വേദപുസ്തക ചരിത്രത്തിലെ ആദ്യത്തെ സഹദ ആരാണ്? ഉത്തരം ഹാബേൽ. എവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു? ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ. ഹാബേലിനെ സംബന്ധിച്ച് എബ്രായ ലേഖനം 11-ാം അധ്യായത്തിലും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അവിടെയും വേദപുസ്തക ചരിത്രത്തിലെ ആദ്യത്തെ പരിശുദ്ധൻ, ആദ്യത്തെ സഹദ അത് ഹാബേലിൻ്റെ പേരാണ്. ഹാബേലിനെ സംബന്ധിച്ച് ഹാബേലിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് സുപ്രധാനമായും പഠിക്കുവാനുള്ള ഒന്ന് രണ്ട് പാഠങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട പാഠം, ഹാബേൽ ഒരു ആട്ടിടയനായിരുന്നു. ജോലി എന്തുമായിക്കൊള്ളട്ടെ, അതല്ല വിഷയം. ഹാബേലിനെ സംബന്ധിച്ചുള്ള വേദപുസ്തകത്തിലെ ഏറ്റവും വലിയ സാക്ഷ്യം, ഹാബേൽ ഏറ്റവും ശ്രേഷ്ഠമായത് ദൈവത്തിന് യാഗമായി സമർപ്പിച്ചു എന്നാണ്. എബ്രായ ലേഖനം പ്രത്യേകമായി സാക്ഷ്യപ്പെടുത്തുകയാ, അവൻ ഉത്തമമായ യാഗം കഴിച്ചു എന്നാണ്. ആടുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതിനെ തെരഞ്ഞെടുത്ത് അവൻ സമർപ്പിക്കുകയാണ്. നേർ വിപരീതമായിരുന്നു സഹോദരനായ, ജ്യേഷ്ഠ സഹോദരനായ കായീൻ. കായീൻ കൃഷിക്കാരനായിരുന്നു. കൃഷിഫലത്തിൽ നിന്ന് ഒരു ഫലം കൊണ്ടുവന്ന് ദൈവത്തിന് സമർപ്പിച്ചു. ഇതിൽ ഒരു വ്യത്യാസമുണ്ട്. ഇംഗ്ലീഷിൽ പറയുന്ന പക്ഷം, Cain offered an ordinary offering, whereas Abel offered the best. The best offering. രണ്ട് സാധ്യതകളാണ് ഉള്ളത്. You can offer an ordinary thing in an ordinary way. പക്ഷേ ഹാബേലിനെ സംബന്ധിച്ചിടത്തോളം he offered the best എന്നുള്ളതാണ്. ഏറ്റവും ശ്രേഷ്ഠമായ യാഗം സമർപ്പിച്ച ഹാബേലിൻ്റെ യാഗത്തെ ദൈവം സ്വീകരിച്ചു, അവൻ പ്രസാദിച്ചു എന്നാണ് മലയാളത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. God was pleased with the offering of Abel. He accepted Abel's offering എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന് നമ്മൾ അടിവരയിടണം.
ജീവിതത്തിൽ ഒരു പാഠമാക്കണം. ഹാബേലിനെ സംബന്ധിച്ച് നമ്മൾ കായിനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിഷ്കളങ്കനായിരുന്നു എന്നുള്ളതാണ്. ആ നിഷ്കളങ്കതയിൽ സമർപ്പിച്ചപ്പോൾ കായിന് അസൂയ തോന്നി, കോപമുണ്ടായി. കായിൻ ഹാബേലിനെ കൊന്നുകളഞ്ഞു. അനുജനെ കൊന്നുകളഞ്ഞ കായിൻ ആദ്യത്തെ കൊലപാതകിയായി മാറുകയാണ്. വേദപുസ്തക ചരിത്രത്തിൽ ആദ്യം ഏറ്റവും മികവുള്ളത് സമർപ്പിച്ച, ബെസ്റ്റായി ദൈവത്തിന് സമർപ്പിച്ച ഹാബേൽ ഒരു വശത്തും, ആ നിഷ്കളങ്കനെ നിഹനിച്ചു കളഞ്ഞ, കൊന്നുകളഞ്ഞ കഥാപാത്രമായി കായീനും മാറുകയാണ്. രണ്ട് സാധ്യതകളുണ്ട് കുഞ്ഞുങ്ങളെ. ഈ സാധ്യതയിലൊന്ന് ഹാബേലിൻ്റെ സാധ്യതയാണ്, ഹാബേലിൻ്റെ ആളത്വം. അതുപോലെ തന്നെ കായിൻ്റെ ജീവിതത്തിൻ്റെ ആ ആളത്വം. ഈ രണ്ട് സാധ്യതകളും, ഒന്ന് നന്മയുടെ പൂർണ്ണത, മറ്റൊന്ന് തിന്മയുടെ അവതാരമായി കാണുന്ന ഒരു മൂർത്തിയായി നമുക്ക് കായിനെ കാണാൻ സാധിക്കും. വേദപുസ്തക ചരിത്രത്തിലെ ഒരു ശക്തമായൊരു ചോദ്യം, കായിൻ ഹാബേലിനെ കൊന്നുകളഞ്ഞല്ലോ. ആ സന്ദർഭത്തിൽ ദൈവം ഇറങ്ങി വന്ന് കായിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ലോക ചരിത്രത്തിലെ തന്നെ വലിയ ധാരാളം പ്രസംഗകർ, ധാരാളം വേദപുസ്തക പണ്ഡിതന്മാർ അതേ സംബന്ധിച്ച് വിലയിരുത്തുകയും വ്യാഖ്യാനിക്കുകയും ധാരാളം പ്രബോധനങ്ങൾ നൽകുകയും ചെയ്തിട്ടുള്ള ഒരു ചോദ്യമാണ്. Where is your brother Abel?
Where is your brother? Am I my brother's keeper?
നിന്റെ സഹോദരനായ ഹാബേൽ എവിടെ എന്നാണ് മലയാളത്തിൽ പറഞ്ഞിരിക്കുന്ന. നിന്റെ അനുജനായ ഹാബേൽ എവിടെ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആ ചോദ്യത്തിന് ഒരുപാട് നാനാർത്ഥങ്ങളുണ്ട്, ഒരുപാട് അർത്ഥങ്ങളുണ്ട്. എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 4-ാം വാക്യത്തിൽ വേദപുസ്തക ചരിത്രത്തിലെ പരിശുദ്ധന്മാരുടെ പേരുകൾ പറയുന്ന കൂട്ടത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ആദ്യം പറയുന്ന പേര് ഹാബേൽ. നാല് കാര്യങ്ങൾ ഹാബേലിനെ സംബന്ധിച്ച് അവിടെ പറയുന്നുണ്ട്. ഒന്ന്, അവൻ ഉത്തമമായ യാഗം കഴിച്ചു. He offered the best. ഒന്ന്. രണ്ട്, അങ്ങനെ when he offered the best, he was considered just. Offer the best, God will accept you as just.
നീതിമാൻ എന്ന സാക്ഷ്യം ലഭിച്ചു. ആര് സാക്ഷ്യം കൊടുത്തു? ദൈവം നീതിമാനാണ്, എൻ്റെ കുഞ്ഞ് ഹാബേൽ നീതിമാനാണ് എന്ന് ദൈവം കൽപ്പിക്കുകയാണ്. മൂന്നാമത്, ദൈവം അവൻ്റെ വഴിപാടിന് സാക്ഷ്യം കൽപ്പിച്ചു. എൻ്റെ മകൻ ഹാബേൽ അവനുള്ളതിൽ ഏറ്റവും ഉത്തമമായത്, വലുത്, ശ്രേഷ്ഠമായത് എനിക്ക് സമർപ്പിച്ചു. അതുകൊണ്ട് ഞാൻ അവനിൽ സന്തോഷിക്കുന്നു. ഓ, അതെന്തൊരു വലിയ കാഴ്ചയാണ്. ഞാൻ നിങ്ങളിൽ ഒരാളുടെ പേര് പറഞ്ഞുകൊണ്ട് തോമസ് ഉദാഹരണം പറയുകയാണ്, Thomas, no, I am pleased with you because you offer the best. ദൈവം നമ്മളെ ഓരോരുത്തരെ സംബന്ധിച്ച് പറയുന്ന ഒരു സാക്ഷ്യമായി അത് കാണേണ്ടതാണ്. നാലാമത് പറയുന്നത്, മരിച്ച ശേഷവും ഹാബേൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതൊരു വലിയ വാചകമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. Habel continues speaking even today. What does it mean? He speaks to each and every one of you. One, offer your best, my child, my friend. Habel നമ്മളോട് ഓരോരുത്തരോടും പറയും. Abel tells each and every one of us, offer the best. Be just. When you offer the best, you will be just before God. And He will be pleased with you. ദൈവം നിന്നെ സ്നേഹിക്കും, ദൈവം നിന്നിൽ സന്തോഷിക്കും. ഇങ്ങനെ ഈയൊരു വലിയ സാക്ഷ്യം ഇപ്പോഴും ഹാബേൽ നമ്മളെ ഓരോരുത്തരെയും കണ്ടുകൊണ്ട് പറയുന്നുണ്ടെന്നാ. മരിച്ച ശേഷവും അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് അവൻ്റെ സംസാരത്തിൻ്റെ വിഷയം? What is the content of the talk of Abel today? Just this: offer the best. God will consider you the just and He will be pleased with you. He continues speaking to each and every one of us down through the centuries. കുഞ്ഞുങ്ങളെ, ഹാബേലിൻ്റെ ജീവിതത്തിൽ നിന്ന് ഈ പാഠങ്ങൾ നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിയട്ടെ. ഹാബേൽ ഇന്നും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മോട് കൂടെ. കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുകയാണ്, കുഞ്ഞെ, നിങ്ങളുടെ ഏറ്റവും മികവുള്ളത് നിങ്ങൾ എനിക്ക് തരുമോ എന്ന ചോദ്യം.
ആ ചോദ്യം തീർച്ചയായിട്ടും നമ്മുടെ ഹൃദയത്തിൽ അലതല്ലണം. ഇവിടെ ആ ചോദ്യം തന്നെ നമ്മളുടെ ജ്യേഷ്ഠ സഹോദരനായ ആദ്യത്തെ സഹതായായ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ ഗ്രന്ഥകാരൻ പരിശുദ്ധന്മാരുടെ പട്ടിക നിരത്തുമ്പോൾ ആദ്യം പേര് പറയുന്ന ഹാബേൽ, ആ ഹാബേൽ ഇന്നും നമ്മളോട് ഈ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മളുടെ സമയവും നമ്മളുടെ ദൈവം തന്നിരിക്കുന്ന എല്ലാ മികവുകളും അതിലേറ്റവും ശ്രേഷ്ഠമായി ദൈവത്തിന് സമർപ്പിക്കുവാൻ, ശ്രേഷ്ഠമായ തരത്തിൽ അതിൽ സമർപ്പിക്കുവാൻ ദൈവം തമ്പുരാൻ നമുക്കേവർക്കും കൃപ കൊടുക്കട്ടെ. നമുക്ക് ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. കുഞ്ഞുങ്ങളെ, ദൈവത്തിൻ്റെ കൃപ നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ.
ഓരോ മനുഷ്യനും ഒരു കാവൽ മാലാഖയുണ്ടത്രേ. വിശുദ്ധ വേദപുസ്തകത്തിൽ മാലാഖമാർ ഒരു നിറഞ്ഞ സാന്നിധ്യമാണ്. പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിൻ്റെ ജനനത്തോടനുബന്ധിച്ചാണ് ഏറ്റവും കൂടുതലായി മാലാഖമാരുടെ സാന്നിധ്യമുള്ളത്. അതുകൊണ്ട് തന്നെ ക്രിസ്മസും മാലാഖയുമായി ഒരു നല്ല ബന്ധമുണ്ട് എന്ന് പറയാം. അങ്ങനെയെങ്കിൽ ക്രിസ്മസും മാലാഖമാരുമായി എന്താണ് ബന്ധമുള്ളത്? നമുക്ക് നോക്കാം ക്രിസ്മസും മാലാഖമാരും. വിശുദ്ധ വേദപുസ്തകത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഏറെ വിസ്മയകരമായ സാന്നിധ്യമാണ് മാലാഖമാരുടേത്. യേശുക്രിസ്തുവിൻ്റെ ജനനവും ലോകവ്യാപാരവും എല്ലാം മാലാഖമാരുടെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞതാണ്. ക്രിസ്തുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് 6 തവണ മാലാഖമാരുടെ സാന്നിധ്യം രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. പ്രധാന മാലാഖയായ ഗബ്രിയേൽ പുരോഹിതനായ സഖറിയായ്ക്ക് സന്ദേശം നൽകുന്നിടത്താണ് തുടക്കം. സഖറിയ പരിഭ്രമിച്ചുപോയി. ദൂതൻ താൻ ഗബ്രിയേലാണെന്ന് ഇടയ്ക്ക് പരിചയപ്പെടുത്തുന്നുമുണ്ട്. ദൂതൻ ഇങ്ങനെ പറഞ്ഞു: സഖറിയാവേ, ഭയപ്പെടേണ്ട. നിന്റെ പ്രാർത്ഥനയുടെ ഉത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും. അവന് യോഹന്നാൻ എന്ന് പേരിടണം എന്നായിരുന്നു സന്ദേശം. സഖറിയ പക്ഷേ സംശയമുള്ളവനായി കാണപ്പെട്ടതുകൊണ്ട് പറഞ്ഞത് സംഭവിക്കും വരെ അവൻ ഊമനായിരിക്കും എന്ന് പറഞ്ഞാണ് മാലാഖ മറയുന്നത്.
രണ്ടാമതായി കാണുന്നത് നസ്രത്തിൽ കന്യക മറിയാമിൻ്റെ അടുത്താണ്. ദൂതൻ അവളുടെ അടുക്കൽ ചെന്ന്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേർ വിളിക്കണം എന്നും പറയുന്നു. പിന്നീട് ജോസഫിനാണ് മാലാഖ പ്രത്യക്ഷപ്പെടുന്നതായി കാണുന്നത്. മറിയാമിനെ രഹസ്യമായി ഉപേക്ഷിക്കാൻ ചിന്തിക്കവേ സ്വപ്നത്തിലാണ് ഈ പ്രത്യക്ഷം. ദാവീദിന്റെ മകനായ ജോസഫെ, നിന്റെ ഭാര്യയായ മറിയയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ടതില്ല, അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാൽ ആകുന്നു എന്നാണ് ദൂതൻ ജോസഫിനെ ധരിപ്പിക്കുന്നത്. നാലാമതായി മാലാഖമാരുടെ സാന്നിധ്യം കാണുന്നത് ആട്ടിടയന്മാരുടെ അടുത്താണ്. ഒരു മാലാഖ മാത്രമല്ല, ഒരു കൂട്ടം മാലാഖമാരെ കൂടി കാണുന്നുണ്ട്. അവർ ചേർന്ന് ഗാനം ആലപിക്കുന്നുമുണ്ട്. അവരോട് ദൂതൻ പറയുന്നത്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു സംഘം ദൂതനോട് ചേർന്ന് ദൈവത്തെ പുകഴ്ത്തിയെന്നും പറയുന്നു. എക്കാലത്തെയും ക്രിസ്മസിൻ്റെ സന്ദേശഗാനമായി ഇത് മുഴങ്ങുന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനമെന്ന് പാടിക്കൊണ്ടായിരുന്നു അവർ ഒരുമിച്ച് അണിനിരുന്നത്. അഞ്ചാമത് മാലാഖയെ കാണുന്നത് മൂന്ന് രാജാക്കന്മാരുടെ അടുത്താണ്. യേശുവിനെ കണ്ടതിന് ശേഷം വേറെ വഴിയായി ഹേറോദേസിനെ കാണാതെ മടങ്ങിപ്പോകാൻ സ്വപ്നത്തിൽ മാലാഖ അവരോട് പറയുന്നു. ആറാമതായി കാണുന്നത് ജോസഫിൻ്റെ സ്വപ്നത്തിലാണ്. നീ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് മിസ്രയീമിലേക്ക് ഓടിപ്പോയി ഞാൻ പറയുന്നതുവരെ അവിടെ പാർക്കുക എന്ന സന്ദേശമാണ് മാലാഖ നൽകുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്നത് അത്യുന്നത ദൂതനായ ഗബ്രിയേലിനെയാണ്. സന്ദേശവാഹകനാണത്രേ ഗബ്രിയേൽ. പ്രധാന മാലാഖമാരിൽ തുല്യരിൽ രണ്ടാമനെന്നും ഗാർഡിംഗ് ഏഞ്ചൽ ഓഫ് ഇസ്രായേൽ എന്നും ഗബ്രിയേലിനെ വിശേഷിപ്പിക്കപ്പെടുന്നു. ഗോഡ് is my strength എന്നതാണ് ഗബ്രിയേൽ എന്ന ഹീബ്രു വാക്കിന് അർത്ഥം. പഴയ നിയമത്തിൽ ദാനിയേൽ പ്രവചനം 8, 9 അധ്യായങ്ങളിൽ ഗബ്രിയേലിനെ കുറിച്ച്, ഗബ്രിയേലിന്റെ രൂപത്തെക്കുറിച്ച് ഒക്കെ പറയുന്നുണ്ട്. എസക്കേൽ പറയുന്ന മുഖം ഇതിൽ നിന്നും വ്യത്യസ്തമാണ് താനും. യേശുവിൻ്റെ ജനനത്തിൽ മാത്രമല്ല, സാത്താന്റെ പരീക്ഷണം, പീഡാസഹനം, മരണം, ഉയർപ്പ്, ഇവിടെയെല്ലാം മാലാഖമാരുണ്ട്. യേശുവിൻ്റെ രണ്ടാം വരവിൽ തൻ്റെ ദൂത സൈന്യത്തോടൊപ്പം വരുമെന്നും അന്ത്യന്യായവിധിക്ക് ശേഷം തെരഞ്ഞെടുക്കപ്പെട്ടവരോടൊത്ത് തൻ്റെ മഹത്വ സിംഹാസനത്തിലേറുമ്പോഴും ഈ മാലാഖമാരുടെയും ദൂതന്മാരുടെയും അകമ്പടി ഉണ്ടാകുമെന്ന് തിരുവചനം പറയുന്നു. അതുവരെയും ഓരോരുത്തരെയും ഓരോ കാവൽ മാലാഖമാർ കാത്തുരക്ഷിക്കുമത്രേ.
Christmas Advent calendar. പ്രിയമുള്ള കൂട്ടുകാരെ, Orthodox Global Online Sunday School അഥവാ OGOSS Sunday school അഭ്യസന രംഗത്ത് നിറഞ്ഞ സാന്നിധ്യമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. OGOSSന്റെ പുതിയൊരു calendar വന്നത് കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ? കാണാത്തവർക്കായി പരിചയപ്പെടുത്തുകയാണ് Christmas Advent calendar. Christmas നോമ്പ് ദിവസങ്ങളായ ഡിസംബർ 1 മുതൽ ഡിസംബർ 25 വരെയാണ് ഈ calendar ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ ദിവസവും ഏറെ ആസ്വാദ്യകരമായി ഏറ്റവും നിർമ്മലമായ മനസ്സോടെ ക്രിസ്മസിനെ വരവേൽക്കാൻ പ്രത്യേകം പ്രത്യേകം പ്രോഗ്രാമുകൾ ടേബിൾ ചെയ്തിരിക്കുകയാണ് ഈ കലണ്ടറിൽ. ഇപ്പോൾ 13 ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് 14-ാം ദിവസമാണ്. ഇന്ന് ക്രിസ്മസ് സ്മൈൽ ചലഞ്ചാണ്. 15-ന് സ്റ്റോറി ടൈം. 18 നോക്കൂ, ഇന്ന് മേക്ക് എ ക്രിസ്മസ് കാർഡ്. 23-ന് kindness from my offertory box. 25-നോ my Christmas reflection. ഇവിടെയൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന് അതാത് ദിവസം OGOSSന്റെ സോഷ്യൽ മീഡിയ പേജ് നോക്കിയാൽ മാത്രം മതി. ക്രിസ്മസ് അഡ്വന്റ് calendar 2025. ഈ ക്രിസ്മസ് OGOSSനോടൊപ്പം. Question time. ഇന്നത്തെ ക്വസ്റ്റ്യൻ ടൈമിൽ ആദ്യം കഴിഞ്ഞ ആഴ്ചത്തെ ചോദ്യം ഉത്തരം. ആദ്യത്തെ ക്രിസ്മസ് സന്ദേശം എന്തായിരുന്നു? അതിൻ്റെ ബൈബിൾ റെഫറൻസ് എഴുതുക. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 10-11 വാക്യങ്ങൾ. കൂട്ടുകാരുടെ ഉത്തരങ്ങളൊക്കെ ശരിയാണല്ലോ അല്ലേ? ഇനി ഈ ആഴ്ചത്തെ ചോദ്യം നോക്കാം. ഗബ്രിയേൽ എന്ന ഹീബ്രു വാക്കിന്റെ അർത്ഥം എന്താണ്? എല്ലാ കൂട്ടുകാരും അവരവരുടെ ടീം ലീഡേഴ്സിനെ ഉത്തരമയക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തിരുമേനിയപ്പച്ചനോടൊപ്പം എന്ന പ്രോഗ്രാമിന്റെ വിശദാംശങ്ങൾ അടുത്ത ആഴ്ച പ്രത്യേകം കാണാവുന്നതാണ്. ഇന്ന് ഞായർ പള്ളിക്കൂടത്തിന്റെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. Njayar Pallikkoodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് ഗ്രിഗോറിയൻ TVയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കും.